ആര്?
ആലപ്പുഴ വന്നില്ലെങ്കിൽ പിന്നെ ഞാൻ തമിഴ്നാട്ടിന് കൊടുക്കാൻ പറയുമെന്ന് ഒന്ന് തെളിയിക്കാമോ? ഇപ്പൊ രാജിവെച്ച് ഇപ്പൊ രാഷ്ട്രീയത്തിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോകാൻ തയ്യാറാ.
വേണോ സാർ?
വേണം. പോരാ, ഞാൻ ആ വാക്കത്തി ഒന്ന് എടുത്തോണ്ട് പറ്റേ.
എവിടെങ്കിലും ഒന്ന് തെളിയിക്കാമോ?
രാജിവെച്ച് ഇറങ്ങിപ്പോകുന്നു വേണ്ട, നമ്മൾ തെളിയിക്കാം.
കൂടുതൽ വിശദീകരിക്കണോ?
ഒന്ന് തെളിയിക്കാമോ?
പെട്ടെന്ന് പറയല്ലേ സാറേ.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഞാനത് എം കെ സ്റ്റാലിനെ വിളിച്ച് പറഞ്ഞിട്ട് അത് പൊള്ളാച്ചിയിലോ അല്ലെങ്കിൽ കമ്പന്തേനിയിലേക്കോ കൊണ്ടുപോയി ഞാൻ പറയേണ്ടി വരും.
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
നീ പറയും.
നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
അതിന് നീ നാട്ടുകാരുടെ മുഖത്ത് നോക്കാറില്ലല്ലോ. ഈ നാട്ടുകാരെങ്ങനെ നിന്റെ മുഖത്ത് നോക്കുന്നു?
നിങ്ങൾ വളരെ പരിപക്വമാണ് എന്നുള്ള ഒരു നിലപാടാണ് എനിക്കുള്ളത്.
ഓക്കെ.
ഞങ്ങളെ അനുനയിപ്പിക്കാൻ ശ്രമം നടത്തിയത് നിങ്ങളോട് ആരാ പറഞ്ഞത്?
അതെന്നാരാ പറഞ്ഞേ?
ഞങ്ങൾ ആശങ്കപ്പെടേണ്ടതിനാ? അത് അവരുടെ തീരുമാനം, അവർക്ക് ഇഷ്ടമുള്ള തീരുമാനം. ഒരു വിഷയത്തിൽ അവർക്കത് എടുക്കാം. അത് എന്ത് തെറ്റാണത്?
നിങ്ങൾ പേടിക്കാതിരി, പ്രതിപക്ഷത്ത് ഞങ്ങളൊക്കെ തന്നെയല്ലേ.
തുടക്കത്തിൽ ഞങ്ങൾ കുറെ ഒച്ചമ്പളൊക്കെ ഉണ്ടാക്കും.
ആ തീ കിടത്തുന്ന കാര്യം ഞമ്മളേറ്റു.
സതീശൻ ഒരു റൂട്ടിൽ, രമേശ് ചെന്നിത്തല വേറെ റൂട്ടിൽ, ഹൈക്കമാൻഡ് വേറെ റൂട്ടിൽ, സുധാകരൻ വേറെ റൂട്ടിൽ, പാർട്ടി ശബരിമലയിലേക്ക്. അങ്ങനെയാണ് നിലവിലത്തെ ഒരു അവസ്ഥ.
തെളിവില്ലാത്ത കുറെ പാർട്ടികളും അതിനൊക്കെ കുറെ നേതാക്കന്മാരും.
ഞാൻ പറഞ്ഞില്ല, എല്ലാം മാറിക്കൊണ്ടിരിക്കുകയല്ലേ, മാറാതിരിക്കുന്നത് മാറ്റം മാത്രമാണ് പറഞ്ഞിട്ടല്ലോ.
എയിംസും മാറിക്കൊണ്ടേയിരിക്കുകയാണ്.
ഇപ്പൊ ചോദിക്കുന്നത് എയിംസ് എയിംസ് വരും.
ആളുകളെ പറ്റിക്കാനുള്ള ഏർപ്പാട്.
ആദ്യത്തെ ചോദ്യം, എയിംസ് എവിടെയാണ്?
എയിംസ് ആലപ്പുഴ തന്നെ.
ഓക്കെ, ഒന്ന് ആലപ്പുഴ കൊടുത്ത്. അടുത്തത്
പിന്നെ എനിക്കൊരു അധികാരമുണ്ട്, അവകാശമുണ്ട്. അത് കേരളത്തിൽ നിന്ന് ആദ്യത്തെ B J P M പിയെ നൽകിയ തൃശ്ശൂരിനത് നിർബന്ധം.
ഓക്കെ, ഒന്ന് തൃശ്ശൂരിനും കൊടുത്തു.
അവന്റെ വാചകടിയിൽ വീണ വീണോന്റെ ജീവൻ നായി നക്കി. ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ടാ.
അടുത്തത്.
അപ്പൊ അത് തിരുവനന്തപുരത്തെ സ്ഥലം തരുമെന്ന് പറഞ്ഞാൽ എനിക്ക് വിരോധമൊന്നുമില്ല.
ഇവിടെ കിട്ടില്ലേ? ഇവിടെ
രാഷ്ട്ര പുനർനിർമ്മാണത്തിന് ജില്ലകൾ തോറും എയിംസ്, അതാണ് സുരേഷ് ഏട്ടന്റെ ലക്ഷ്യം. സുരേഷ് ഏട്ടൻ ഭയങ്കര കയറി.
ഇയാൾ എന്താ പറയണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല സുഹൃത്തുക്കളെ.
വമ്പിച്ചാടായ വിൽപ്പനയും വമ്പിച്ചാടായ വിൽപ്പനയും.
എയിംസ് വരും കേരളത്തിൽ, അതെവിടെയാണെന്നുള്ളത് നമുക്ക് നിശ്ചയിക്കാം എന്ന് പറഞ്ഞെങ്കിൽ അത് വരും.
ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി. അതെ,
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
കോർപ്പറേഷൻ തരം തന്ന് എടുത്താൽ ശേഷിക്കുന്ന മൂന്നര വർഷം കൊണ്ട് എന്ത് സാധ്യമാകുന്നുള്ളത് പട്ടണത്തിൽ കാണിച്ചു തരാം.
തന്നാൽ
ഓടുന്ന പട്ടിക്ക് ഒരു മുഴ മുമ്പേ എന്ന് പറയുന്ന പോലെ നമുക്കും ഒരു കലക്കലക്കണം.
നമുക്ക് കലക്കണ്ട, നീ ഒറ്റക്ക് കലക്കിയാ മതി, ഞാനില്ല.
എന്താ നിനക്ക് എന്നെ വിശ്വാസമില്ലേ?
ഇല്ല.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
കേരളത്തെ കൂടാതെ രാഷ്ട്ര പുനർനിർമ്മാണത്തിന് തമിഴ്നാട്ടിലും ജില്ലകൾ തോറും എയിംസ്. സുരേഷ് ഏട്ടൻ ഭയങ്കര കയറി.
നിങ്ങൾ എന്താണ് എന്നോട് ഇങ്ങനെ നികൃഷ്ടമായി പെരുമാറുന്നത്?
ഓക്കെ, സ്റ്റാലിനെ വിളിക്കട്ടെ.
ഞാൻ തമിഴ്നാട്ടിന് കൊടുക്കാൻ പറയുമെന്ന് ഒന്ന് തെളിയിക്കാമോ?
പെട്ടെന്ന് പറയല്ലേ സാറേ.
ഞാനത് എം കെ സ്റ്റാലിനെ വിളിച്ച് പറഞ്ഞിട്ട് അത് പൊള്ളാച്ചിയിലോ അല്ലെങ്കിൽ കമ്പന്തേനിയിലേക്കോ കൊണ്ടുപോയി ഞാൻ പറയേണ്ടി വരും.
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക. വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
അപ്പൊ എല്ലാ പ്രജകളോടും ഒരിക്കൽ കൂടി പറയാണ്, നിങ്ങളുടെ പഞ്ചായത്തിൽ നിങ്ങളുടെ വാർഡിൽ എയിംസ് എവിടെ വേണമെന്ന് സുരേഷ് ഏട്ടനെ അറിയിക്കുക.
ഊതിയതല്ലേ? കാറ്റടിച്ചപ്പോ മനസ്സിലായില്ലേ?
അവന്മാര് തിരുമണ്ടന്മാരായതുകൊണ്ട് തൽക്കാലം രക്ഷപ്പെട്ടു, പക്ഷെ കൂടുതൽ കാലം പിടിച്ചേക്കാൻ പറ്റില്ല.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി അമർത്തിയോ? ആ അമർത്തി അമർത്തി.